ഹായ്, നമസ്കാരം. Shajikuriannoor വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷാജി. നമ്മുടെ മാരാമൺ കൺവെൻഷൻ നൂറ്റി മുപ്പത്തി ഒന്നാമത് കൺവെൻഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഒത്തിരി നാൾക്ക് ശേഷത്തിനാണ് ഞാൻ വീഡിയോയുമായി വരുന്നത്. അപ്പം മാരാമൺ കൺവെൻഷനിലെ കുറച്ച് ഡ്രോൺ കാഴ്ചകളും കണ്ടാലോ?
ഞങ്ങളെ രൂപപ്പെടുത്തുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന ആധ്യാത്മിക ശക്തിയാകുന്നല്ലോ. മറ്റുള്ളവരിലെ അപരത്വത്തെ അംഗീകരിക്കുന്നതാണ് സ്നേഹിക്കുന്ന ജീവിതം കൂടി ഈ തിരുവചനത്തിലൂടെ ഞങ്ങൾക്ക് കേൾക്കുവാൻ, ഉൾക്കൊള്ളുവാൻ ഇടയാക്കിയതിനായിട്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ നന്മയോടൊപ്പം എത്താനുള്ള സംസാരത്തെ ഞങ്ങളുടെ ജീവിതം വിശേഷിപ്പിക്കപ്പെടുന്നത് താല്പര്യമായുള്ള നന്മ ദൈവമാണ്. ആ നന്മയിലേക്കുള്ള പ്രയാണമാണ് ഞങ്ങളുടെ ജീവിതമായി തീരുവാൻ ഞങ്ങളെ സമർപ്പിക്കാനായി സഹായിക്കും. ഈ കൂടിയ ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് കേൾക്കാനായിട്ട് ശ്രമിക്കുന്നു. ഞങ്ങളുടെ കാഴ്ചകളെ ഉൾക്കാഴ്ചകളാക്കി ഞങ്ങളുടെ അറിവുകളെ.
അപ്പോൾ ഗായ്സ്, നോക്കൂ, നമ്മുടെ ഡ്രോൺ ദൃശ്യങ്ങളൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് അഞ്ചു മണിക്ക് ശേഷം എടുത്തതിന് ശേഷം കുറച്ച് ഇരുട്ടായിട്ട് നമുക്ക് കിട്ടിയത്. രാത്രിയിലത്തെ വിഷ്വലും ഞാൻ എടുത്തിട്ടുണ്ട്. രാത്രി മുഴുവൻ ഇരുട്ടാ. അപ്പം അതിന്റേതും കുറച്ച് കാണും. ഈ വർഷത്തെ മാരാമൺ കൺവെൻഷൻ ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ തടിപ്പാലമായിരുന്നു, ഇപ്രാവശ്യത്തെ നേരെ തിരിച്ചാ, ഡെയിലി പാലമായി. അതുകൊണ്ട് കൺവെൻഷന്റെ മാറ്റ് കൂട്ടി. പമ്പ മണൽത്തീരത്തിന്.
ഒമ്പത് മുപ്പതിനുള്ള യോഗത്തിൽ അഭിവന്ദ്യ സഖറിയാസ് മാർ അപ്രേം എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിക്കുന്നതും അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ മക്കാരിയോസ് എപ്പിസ്കോപ്പ വചന സന്ദേശം നൽകുന്നതുമാണ്. നാളത്തെ കുടുംബവേദി യോഗത്തിൽ അഭിവന്ദ്യ ഡോക്ടർ ഗ്രിഗോറിയോസ് മാർ സ്തേഫാനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിക്കുന്നതും റവറന്റ് ഫാദർ എഡ്വേർഡ് ജോർജ് സന്ദേശം നൽകുന്നതുമാണ്. നാളത്തെ സായാഹ്ന യോഗത്തിൽ അഭിവന്ദ്യ തോമസ് മാർ തീമത്തിയോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിക്കുന്നതും റവറന്റ് ഡോക്ടർ പോൾ സ്വരൂപ് വചന സന്ദേശം നൽകുന്നതുമാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പ തിരുമേനിയും വചന സന്ദേശം നൽകുന്നത് അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ തീത്തോസ് എപ്പിസ്കോപ്പ തിരുമേനിയുമാണ്. അഭിവന്ദ്യ തിരുമേനിമാരെ സ്വാഗതം ചെയ്യുന്നു. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുള്ള വിഷയങ്ങൾ വ്യാഴാഴ്ച വരെ സ്റ്റേജിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സുവിശേഷ പ്രസംഗ സംഘം ഓഫീസിൽ നൽകാവുന്നതാണ്. കൗൺസിലിംഗ് ശുശ്രൂഷ ആവശ്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യം കൗൺസിലിംഗ് ഷെഡിൽ ക്രമീകരിച്ചിട്ടുണ്ട്. സഭാ ഓഫീസ്, സുവിശേഷ പ്രസംഗ സംഘം എന്നിവയുടെയും കഴിഞ്ഞ കാലം വേഗത കുറച്ചുള്ള കാലം നാം മറന്നുപോകുന്നു. നിരന്തരം മാറുന്ന ലോകം കുടുംബങ്ങളിൽ മാറ്റമുണ്ടാക്കുന്നു. സ്നേഹത്തിലൂടെ മാത്രമേ ലോകത്തെ നിയന്ത്രിക്കാനാവൂ എന്ന് ഡോക്ടർ ജിറ്റി ജോർജ് പറഞ്ഞു.
നാളെ രാവിലെ ഏഴ് മുപ്പതിന് സി എസ് എസ് എമ്മിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായിട്ടുള്ള യോഗം കുട്ടിപ്പന്തലിൽ നടക്കും. ബൈബിൾ ക്ലാസ് രാവിലെ ഏഴ് മുപ്പത് മുതൽ പന്തലിൽ നടക്കുന്നതാണ്. Professor doctor Cleophas J Laru Bible ക്ലാസ്സിന്.
വലിയ കൃപയ്ക്കായി നന്ദിയോടെ നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. യോഗങ്ങളിൽ ഇതുവരെ വ്യാപരിച്ച ദൈവകൃപ ഞങ്ങൾ ഓർത്തങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, ഈ രാത്രി യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന അഭിവന്ദ്യ മാത്യൂസ് മാർ മക്കാരിയോസ് തിരുമേനിക്കായി, വന്ദ്യ തിരുമേനിമാർക്കായി ഞങ്ങളങ്ങയെ വാഴ്ത്തുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളോട് വചനം ഘോഷിക്കുന്ന അഭിവന്ദ്യ തോമസ് മാർ തീത്തോസ് തിരുമേനിക്കായി സ്തോത്രം. അവിടുത്തെ അഭിഷിക്തനെ വചനത്താൽ അവിടുന്ന് നിറയ്ക്കുകയും ആത്മാവിൽ ബലപ്പെടുത്തി ഞങ്ങൾക്ക് ആവശ്യമായ ദൂത് നൽകുവാൻ തക്കവണ്ണം കർത്താവ് ഈ രാത്രിയെ അനുഗ്രഹിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വചനം കേൾക്കുവാൻ ദാഹത്തോടെ ഒരുമിച്ച് വന്നിരിക്കുന്ന അവിടുത്തെ മക്കളെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പന്തലിലും പരിസരത്തും ഈ ശബ്ദപരിധിയിൽ ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ഞങ്ങൾ തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. കർത്താവെ, വിദൂരങ്ങളിൽ നിന്ന് ഓൺലൈനായി ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതാതിടങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ വ്യാപാരം ധാരാളമായി ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവിധ ശുശ്രൂഷകൾ നിർവഹിക്കുന്ന എല്ലാവരെയും കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഗായസംഘത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലൂടെയും കർത്താവിന്റെ നാമം മഹത്വം എടുക്കണമേ. കർത്താവെ, പൗലോസ് വചനം പ്രസംഗിക്കുമ്പോൾ ലുദിയായുടെ ഹൃദയം തുറക്കപ്പെട്ടതുപോലെ കർത്താവെ, ഇന്ന് പന്തലിന് കീഴിലിരിക്കുന്ന വചനം ശ്രവിക്കുന്ന എല്ലാവരുടെയും ഹൃദയങ്ങളെ തുറന്ന് വചനം സ്വീകരിച്ച് ജീവിതത്തിൽ പരിവർത്തനം വന്നവരായി ഞങ്ങൾ പോകുന്നിടത്ത് നല്ല സാക്ഷ്യം വഹിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. തിരുനാമം ഞങ്ങളുടെയും ഈ ശുശ്രൂഷകളുടെയും മഹത്വം എടുക്കണം. വീണ്ടും വരുന്ന യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ആമേൻ. നിന്നെ അന്വേഷിക്കുന്നവരൊക്കെയും നിന്നിൽ ആനന്ദിച്ച് സന്തോഷിക്കട്ടെ. നിന്റെ രക്ഷ ഇച്ഛിക്കുന്നവർ ദൈവം മഹത്വമുള്ളവനെന്ന് എപ്പോഴും പറയട്ടെ. എഴുപതാം സങ്കീർത്തനം നാലാം വാക്യം. നൂറ്റി മുപ്പത്തി ഒന്നാമത് മാരാമൺ കൺവെൻഷന്റെ പ്രഥമ സായാഹ്ന യോഗത്തെ സംബന്ധിക്കുന്ന അഭിവന്ദ്യ തിരുമേനിമാരെയും മറ്റ് വിശിഷ്ട വ്യക്തികളെയും വൈദികരെയും സുവിശേഷകരെയും വിശ്വാസ സമൂഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാവിലത്തെ യോഗത്തിൽ അഭിവന്ദ്യ സക്കറിയാസ് മാർ അപ്രേം എപ്പിസ്കോപ്പായും ഉച്ചയ്ക്കുള്ള കുടുംബവേദി യോഗത്തിൽ ഡോക്ടർ ജിറ്റി ജോർജും സന്ദേശവും നൽകി.
രാത്രി ഡ്രോണിന്റെ കുറച്ച് ദൃശ്യം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ദൃശ്യമാണ്. പക്ഷെ ഇരുട്ടാന്നേ ഉള്ളൂ. അപ്പോൾ രാത്രിയാകുമ്പോൾ മൊത്തം ഇരുട്ടേ വരത്തുള്ളൂ. അപ്പോൾ ലൈറ്റ് വെളിച്ചങ്ങൾ മാത്രം നമുക്ക് കാണാം പന്തലിന്റെ. നമ്മുടെ നൈറ്റ് വിഷ്വൽ എടുക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വർഷത്തിന് ശേഷമാണ്. കഴിഞ്ഞ വർഷം ഡ്രോൺ ക്യാമറയുടെ ഒരു ചേട്ടൻ അവിടുന്ന് പറത്തുന്ന കണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എത്ര രൂപയായി ഇതിന്റെ വില? ചേട്ടൻ പറഞ്ഞു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അതേ വിലയിൽ സെയിം ഡ്രോൺ തന്നെയാണ് ഞാനും എടുത്തത്. ഈ വർഷം ഞാനും അങ്ങ് പറത്തി. നൈറ്റ് വിഷ്വൽ നല്ല സൂപ്പറാണ്. ഇത് ഏകദേശം രണ്ടര കിലോമീറ്ററോളം പോകുന്ന ഡ്രോണാണ്. അപ്പൊ ഞാൻ ഒരു കിലോമീറ്ററേ വിട്ടുള്ളൂ, കാരണം ഈ പന്തലും പരിസരവും എല്ലാം ഒരു കിലോമീറ്ററേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു കിലോമീറ്റർ ഞാൻ വിട്ടത്. ഓ ഗായ്സ്, നോക്കൂ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളവർക്കൂടെ അയച്ചു കൊടുക്കുക. എല്ലാ മേഖലയിലും പണിയെടുക്കുന്നവരുണ്ട്. കൂലിപ്പണിക്കാരുണ്ട്, ബേക്കറി പണിക്കാരുണ്ട്, ഓഫീസ് വർക്കേഴ്സുണ്ട്. അപ്പം വീഡിയോ അയച്ച് അവർക്കും കൊടുക്കുക. ഇന്ന് കാണാൻ പറ്റത്തില്ലെങ്കിൽ വീഡിയോ നാളെ കണ്ടാൽ മതി. അവരവർക്ക് തിരക്കുകളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ചാനൽ, നമ്മുടെ ചാനലിൻ്റെ പ്രതീക്ഷ നിങ്ങൾ തരുന്ന ലൈക്കിലും വിലയേറിയ കമൻറ്റിലുമാണ് എൻ്റെ പ്രതീക്ഷ. ഈ ചാനലിൻ്റെ ആഴ്ചയിൽ രണ്ട് വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രാവശ്യം കുറച്ച് ടൈറ്റായിപ്പോയി, അതുകൊണ്ടാണ് വ്ളോഗൊന്നും വരാഞ്ഞത്. നൈറ്റ് വിഷ്വൽ നമ്മുടെ drone D J Air two S ആണ് നമ്മുടെ ഡ്രോൺ ക്യാമറ. ഇത് രണ്ടര കിലോമീറ്റർ മുകളിൽ പോകുന്നതാണ്. നമ്മുടെ ഇത് പന്തൽ നിൽക്കുന്ന ഭാഗവും ഒന്നര കിലോമീറ്ററാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്നര കിലോമീറ്റർ ഞാൻ വിട്ടത്. കമൻറ്റിലൂടെ ആർക്കെങ്കിലും ചോദിക്കാനും പറയാനും ഉണ്ടെങ്കിൽ പറയാം. അതുമാത്രമല്ല, ഡ്രോൺ ക്യാമറ എല്ലാവരെയും പഠിപ്പിക്കുകയും എടുക്കുകയും ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഒരാൾക്ക് ഡ്രോൺ പറത്താനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്.